Catholicate and MD schools അത് വിഭാവനം ചെയ്ത് ക്രോഡീകരിച്ച് തുടങ്ങിയിട്ട് വളരെ വർഷങ്ങൾ കഴിഞ്ഞുവെങ്കിലും ഒരു സ്ഥാപക സ്മൃതി സംഗമം നടത്തുന്നത് ഇതാദ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് സംഘടിപ്പിച്ച മാനേജരെയും കൂടെ പ്രവർത്തിക്കുന്ന എല്ലാവരെയും പ്രത്യേകമായി ഇങ്ങനെ ഒരു കാര്യം പരിപാടി ക്രമീകരിക്കാനിടയായതിൽ അഭിനന്ദിക്കുകയാണ്. മലങ്കര സഭയുടെ അമരത്ത് നിന്നുകൊണ്ട് വിദ്യാവെളിച്ചമാണ് സമൂഹത്തിൻ്റെ ഇന്നത്തെ ആവശ്യം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിച്ച ഭാഗ്യസ്മരണാർഹനായിരിക്കുന്ന പുലിക്കോട്ടിൽ ജോസഫ് ദിവന്നാസ്യോസ് അഞ്ചാമൻ സഭയുടെ മിഷനറി പ്രവർത്തനത്തിനൊരു പുതിയ മാനം തന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തത്. വിദ്യാവെളിച്ചം എല്ലായിടത്തും ചെന്നെത്തേണ്ടതിൻ്റെ ആവശ്യം സമൂഹത്തിൽ പഠിപ്പിക്കാൻ, ബോധ്യപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അദ്ദേഹത്തോടൊപ്പം പരിശുദ്ധ പരുമല തിരുമേനിയും വട്ടശ്ശേരി തിരുമേനിയുമൊക്കെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതിന് സംശയമില്ല. ഇന്ന് നമ്മൾക്ക് വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ വിദ്യാവെളിച്ചത്തിൻ്റെ കൂടുതലാണോ അഭാവമാണോ അറിയില്ല. ഇന്ന് സമൂഹത്തിൻ്റെ ഹൃദയസ്പന്ദനങ്ങൾ വളരെയധികം അപകടകരമായി ശ്രദ്ധിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാൻ നിങ്ങളും ജീവിക്കുന്നത്. ഇന്നലെ അല്ല മിനിഞ്ഞാന്നാണെന്ന് തോന്നുന്നു, ബന്ധായിരുന്നു, പണിമുടക്കായിരുന്നു. വെളിയിലെങ്ങും പോകാൻ പാടില്ലാഞ്ഞുകൊണ്ട് ഞാൻ മുറിയിലായിരുന്നു. അപ്പോൾ TV വെച്ചു സംഭവമൊക്കെ കാണാനായിട്ട്, ന്യൂസ് കേൾക്കാനൊക്കെ വെച്ചു. മുഴുവൻ സമയം ഒരു ന്യൂസേ ഉണ്ടായിരുന്നുള്ളൂ.
വിദ്യാർത്ഥികൾ വൈസ് ചാൻസലറിൻ്റെ മുറിയിലേക്ക് തള്ളിക്കയറുന്ന ഒരു ന്യൂസേ ഉള്ളൂ, വേറൊരു ന്യൂസും ഇല്ല. അവിടെ കാട്ടുന്നതായ, എൻ്റെ ഭാഷയിൽ പറഞ്ഞു പോകുന്നു, കോപ്രായങ്ങളെന്ന് മാത്രം. അത് സ്ത്രീ പുരുഷ അല്ലെങ്കിൽ ആൺ പെൺ വ്യത്യാസമില്ലാതെ നടത്തിക്കൊണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ സത്യത്തിൽ ഞാനവിടെ ഇരുന്ന് മനസ്സ് വളരെ ദുഃഖിച്ചു പോയി. വിവേകാനന്ദൻ പറഞ്ഞതുപോലെ ഒരു ഭ്രാന്താലയത്തിലാണല്ലോ ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. എൻ്റെ മകൻ പഠിച്ച് ഉന്നത വിദ്യാഭ്യാസം നേടി, നല്ല ജോലി നേടി, അവനും കുടുംബത്തിനും എനിക്കും എല്ലാം നല്ല ഭാവി ഉണ്ടാകുമെന്ന് വിചാരിച്ച് കുഞ്ഞുങ്ങളെ കോളേജിലേക്കോ സ്കൂളിലേക്കോ അയക്കുന്ന മാതാപിതാക്കൾ ഇത് കാണുന്നുണ്ടോ? ഇത് കാണുമ്പോൾ അവർക്കെന്ത് തോന്നുന്നു എന്ന് ഒരു വിഷമം എൻ്റെ മനസ്സിൽ തോന്നി. ഇന്ന് വിദ്യാഭ്യാസ ലോകത്തിന് വെളിച്ചമല്ല ആവശ്യം. അവർക്കിന്ന് വേറെ പലതും നമ്മൾ കോരിക്കൊടുക്കേണ്ട സാഹചര്യമാണ്. കാരണം ഇന്ന് വിദ്യാഭ്യാസത്തിൻ്റെ മേഖല അക്രമത്തിൻ്റെ മേഖലയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ശരിയായ ഒരു അവലോകനം ഇന്നത്തെ വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് നടത്തേണ്ടത് ആവശ്യമാണ്. ലക്ഷ്യബോധം നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളാണോ നമ്മൾ പഠിപ്പിച്ചു വിടുന്നത്? സ്വയബോധം നഷ്ടപ്പെട്ട് അമ്മയും അപ്പനെയും തിരിച്ചറിയാൻ പാടില്ലാത്ത അവരെ കേവലം ഒരു ചെറിയ ഡോസ് ലഹരി മരുന്നിന് വേണ്ടി കഴിച്ച് കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ മടിയില്ലാത്ത മക്കളെയാണോ നമ്മുടെ വിദ്യാഭ്യാസ വെളിച്ചം കൊണ്ട് പുറപ്പെടുവിക്കാൻ കഴിയുന്നത് എന്നൊക്കെ നമ്മൾ ഉണർന്ന് ചിന്തിക്കണം. അവരെല്ലാം ഈ സമൂഹത്തിലെ അംഗങ്ങളാണ്. ഒറ്റപ്പെട്ട വ്യക്തികളാണെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞിട്ട് കാര്യമില്ല. അവരെല്ലാം നമ്മുടെ മക്കളാണ്, അല്ലെങ്കിൽ സഹോദരങ്ങളാണ്. നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് പഠിച്ച് വന്നിട്ടുള്ളവരാണ്.
എന്തുകൊണ്ട് അവർക്ക് വിവേകം നഷ്ടപ്പെടുന്നു? എന്തുകൊണ്ട് അവർക്ക് നാശോന്മുഖ സംസ്കാരത്തിലേക്ക് അവർ പോകുന്നു? സൃഷ്ടിപരമായിരിക്കുന്ന സംസ്കാരമാണ് വിദ്യാഭ്യാസം ഉദ്ദേശിക്കുന്നത്. ഇന്ന് നാശോന്മുഖ സംസ്കാരത്തിലേക്കത് മാറിപ്പോകുന്നു. സംസ്കാര വൈകൃതം എന്നേ പറയാനൊക്കൂ. വൈകൃതത്തിലേക്കത് മാറിപ്പോകുന്നു എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്നത്തെ രാഷ്ട്രീയ പാർട്ടികളോ അല്ലെങ്കിൽ വിദ്യാർത്ഥികളോ ഒന്നും രാഷ്ട്ര പുരോഗതിക്ക് വേണ്ടി അവരൊന്നും ചെയ്യുന്നെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. രാഷ്ട്രപുരോഗതിയല്ല, സ്വയപുരോഗതി മാത്രമേ ലക്ഷ്യമാക്കുന്നുള്ളൂ. സ്വയസന്തോഷം, അവനവൻ്റെ സന്തോഷം. രാഷ്ട്രം ഏത് തരത്തിൽ പോയാലും അവർക്ക് പ്രശ്നമില്ല. അതുകൊണ്ട് നഷ്ടപ്പെടുന്നത് കഷ്ടപ്പെട്ട് ഈ സാധാരണ മനുഷ്യൻ്റെ നികുതി കൊണ്ട് പടുത്തുയർത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അതിൻ്റെ മതിലുകളുമെല്ലാം അതിൻ്റെ ഉദ്ദേശത്തിൽ പൊളിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു വലിയ യാഥാർത്ഥ്യത്തിലാണ് നമ്മൾ വരുന്നത്. ഇവിടെ എന്താണ് വിദ്യാഭ്യാസ രംഗത്ത് ഒരു പുതുക്കം വരാനിരിക്കുന്നത്? എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പുതിയ അവരുടെ നിലനിൽപ്പിന് വേണ്ടി നേതാക്കന്മാരായിരിക്കുന്നവർ വിദ്യാർത്ഥികളാകുന്ന കൊച്ചു കുരങ്ങുകളെ കൊണ്ട് ചൂട് ചോറ് ചോരിക്കുകയാണ്. അവരപ്പുറത്ത് സുഖമായിരിക്കുകയാണ്. അവർക്കാർക്കും ഒരു ദോഷവുമില്ല. ഈ കുഞ്ഞുങ്ങളുടെ ഭാവി നഷ്ടപ്പെടുന്നതിൽ ആർക്കും അതിനെക്കുറിച്ച് ചിന്തയില്ല. അങ്ങനെയുള്ള പ്രതികരണങ്ങൾ നല്ലതാണെന്ന് പറയുന്ന നേതാക്കളാണ് ഇന്ന് ഈ രാജ്യം ഭരിക്കുന്നത് എന്നുള്ളത് വളരെയധികം ഖേദകരമാണ്. പക്ഷേ എനിക്കവിടല്ല ചിന്തിക്കാനുള്ളത്. ഞാൻ നേതാക്കന്മാരും അങ്ങനെയുള്ള ആളുകളും പറയുമ്പോഴും പോകുന്നു, അവരും ഇന്നത്തെ വിദ്യാർത്ഥികളും ഒക്കെ ഈ തരത്തിൽ നാശോന്മുഖമായിരിക്കുന്ന ഒരു അവസ്ഥ സമൂഹത്തിന് സൃഷ്ടിച്ചെടുക്കുന്ന ആ രീതിയിൽ നിന്ന് മാറുവാൻ വിദ്യാഭ്യാസ രംഗത്തിന് എന്ത് ചെയ്യാൻ കഴിയും? നമുക്കെന്താണ് ഈ സമയത്ത് ഈ വിദ്യാർത്ഥികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നാശോന്മുഖമായ അവരുടെ രീതിയിൽ നിന്ന് രാഷ്ട്രനിർമ്മിതിയിലേക്ക് അവരെ മാറ്റിക്കൊണ്ടുവരുവാൻ, അവരെ ഈ നല്ല മാർഗത്തിലേക്ക് കൊണ്ടുവരുവാൻ ഇന്ന് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. ശരിയായിരിക്കുന്ന സ്വയ പരിശോധനയും അവലോകനവും നടത്തി വിദ്യാഭ്യാസ രംഗം നമുക്ക് മാറ്റിയെടുക്കേണ്ട ആവശ്യമുണ്ട്. നാശത്തിലേക്ക് പോകുന്ന സമൂഹത്തെ നന്മയിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ എളുപ്പമുള്ള കാര്യമല്ല. നന്മയിൽ പോകുന്ന ഒരു സമൂഹത്തെ നാശത്തിലേക്ക് പോകാൻ വളരെ എളുപ്പമാണ്. അത് വലിയ ആയാസമുള്ളതല്ല. എന്നാൽ തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാഭ്യാസ രംഗത്തെ അതിനെ സമ്പൂർണമായും രാഷ്ട്രനിർമ്മിതിയുടെ മാർഗങ്ങളിലേക്ക് തിരിച്ചുവിടുവാൻ എന്ത് ചെയ്യാൻ നമുക്ക് കഴിയും എന്ന് നമ്മൾ അതിനുള്ളതായ സിമ്പോസിയമോ സെമിനാറോ അങ്ങനെയൊക്കെയുള്ള നടത്തി നമ്മൾ കണ്ടുപിടിക്കുകയും പ്രവർത്തിപഥത്തിൽ കൊണ്ടുവരികയും ചെയ്യണം. വലിയ പിതാക്കന്മാർ നമുക്ക് ഇത്രയും വലിയ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. പക്ഷേ ഈ സ്ഥാപനങ്ങളുടെ പ്രോഡക്ട്സായിട്ട് ഇറങ്ങി വരുന്നവർ സമൂഹം നശിപ്പിക്കുന്നവരായി തീരുന്നു എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. അത് നമ്മൾ പക്ഷേങ്കിൽ നമ്മുടെ സ്കൂളിൽ ഇല്ല എന്നോ നമ്മുടെ സ്കൂളുകളിൽ അത്രയും ഇല്ല എന്നോ ഒക്കെ നമുക്ക് പറയാം. നമ്മൾ ഈ സമൂഹത്തിലാണ് ജീവിക്കുന്നത്, സമൂഹത്തിൻ്റെ ക്രോസ് സെക്ഷനാണ് നമ്മളും. അതുകൊണ്ട് ഇവിടെ ഉറക്കെ ചിന്തിച്ച് ഉറക്കെ സംസാരിച്ച് പ്രവർത്തിച്ച് നമ്മുടെ നാശത്തിൽ നിന്ന് നന്മയിലേക്ക് തിരിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ അടുത്ത തലമുറ നമ്മെക്കുറിച്ച് അപവാദം പറയും. നമ്മെ ഉത്തരവാദിത്തമില്ലാത്തൊരു സമൂഹമായിരുന്നു ഞങ്ങളുടെ കഴിഞ്ഞ തലമുറയെന്ന് പറയാൻ ഇടയാകുമെന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ഓർക്കണം എന്ന് മാത്രമാണ് എനിക്ക് ഈ സമയത്ത് ഓർപ്പിക്കാനുള്ളത്. എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.